എൻ്റെ പ്രിയ കുഞ്ഞെ, ഞാൻ പുനഃസ്ഥാപിക്കുന്ന ദൈവമാണ്. നീ നഷ്ടമെന്ന് കരുതിയതെല്ലാം നിന്റെ കയ്യിൽ വീണ്ടും രൂപം കൊള്ളും. തകർന്നതെല്ലാം ഞാൻ ചേർത്ത് വെക്കും. നിന്റെ സന്തോഷത്തെ കെടുത്തിക്കളഞ്ഞത് ഞാൻ ജ്വലിപ്പിക്കും. നിന്നിൽ നിന്ന് കാലം കവർന്നുകൊണ്ടുപോയ സന്തോഷം ഇരട്ടിയായി ഞാൻ മടക്കിത്തരും. നീ കണ്ണുനീർ വിതച്ചിടത്ത് ആനന്ദത്തിൻ്റെ വിളവുണ്ടാകും. കുഞ്ഞെ, നീ ഭയപ്പെടേണ്ട. ഇതെൻ്റെ വാഗ്ദാനമാണ്. ഇത് എൻ്റെ ശബ്ദമാണ്. ഞാൻ നിന്നോട് പ്രഖ്യാപിക്കുന്നു, എൻ്റെ കുഞ്ഞെ, ഞാൻ നിന്നെ പുനഃസ്ഥാപിക്കുന്ന ദൈവമാണ്. നീ അവസാനിച്ചു എന്ന് കരുതിയിടത്ത് ഞാൻ വീണ്ടും ആരംഭിക്കും. നഷ്ടത്തിൻ്റെ വേദനയുമായി ദീർഘനാളുകളായി നീ മുൻപോട്ട് പോവുകയല്ലേ? നിന്റെ നഷ്ടത്തിൻ്റെ വേദന നിന്റെ ഹൃദയത്തിൽ ആഴമായിരിക്കുന്നു. ആരോടും പറയുവാനാകാത്ത ആ നൊമ്പരം ഞാൻ നന്നായി അറിയുന്നു. എൻ്റെ ഓർമ്മയിൽ നീ എപ്പോഴുമുണ്ട്. നിനക്ക് നഷ്ടപ്പെട്ടയൊന്നും എൻ്റെ കണ്ണുകളിൽ നിന്ന് മറഞ്ഞിരുന്നിട്ടില്ല. കാലം നിന്നിൽ നിന്നെടുത്തുകൊണ്ടുപോയതെല്ലാം ഞാൻ തിരികെ തരാൻ ശേഷിയുള്ളവനാണ്. നിന്റെ തകർച്ചയിൽ നിന്നെ ഞാൻ കൈപിടിച്ച് നടത്തിയില്ലേ? നീ തകർന്നപ്പോൾ ഞാൻ നിന്നെ വിട്ടുപോയില്ല. നിന്റെ പ്രാർത്ഥനകളും നിന്റെ കണ്ണുനീരും എൻ്റെ കൈകളിൽ സുരക്ഷിതമാണ്. ഇപ്പോൾ ഈ നിമിഷം മുതൽ ഒരു പുനഃസ്ഥാപനം ആരംഭിക്കുകയാണ്. നിനക്ക് കാണാനാവാത്ത വിധത്തിൽ എൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലം കൊണ്ടുപോയ സന്തോഷം, നിന്നിൽ നിന്ന് എടുത്തു മാറ്റിയ ആനന്ദം, അത് ഇരട്ടിയാക്കി ഞാൻ മടക്കിത്തരും. നിന്റെ മുഖത്തു നിന്ന് മാഞ്ഞ ചിരി വീണ്ടും നിന്റെ മുഖത്ത് വിരിയും. നിനക്ക് നഷ്ടമായ ആത്മീകതയുണ്ടല്ലോ, അവയെ ഞാൻ മടക്കിത്തരും. പ്രാർത്ഥന നിനക്ക് നഷ്ടമായോ? നിന്റെ ആത്മീയതയുടെ തീ കെട്ടുപോയോ? ഞാൻ വീണ്ടും നിന്റെ ഉള്ളിൽ ആ തീ ജ്വലിപ്പിക്കുന്നു. തകർന്ന ബന്ധങ്ങൾ എൻ്റെ സ്പർശനത്തിൽ ഒന്നായി മാറും.
നിന്റെ കുടുംബത്തെക്കുറിച്ച് നീ കരഞ്ഞ കണ്ണുനീർ വ്യർത്ഥമായിട്ടില്ല. ഒരു സമാധാനത്തിന്റെ ഐക്യത നിന്റെ വീട്ടിൽ നിറയും. നിന്റെ മനസ്സിലെ ആഴമുള്ള മുറിവുകൾ ഞാൻ സൗഖ്യമാക്കുന്നു. നിന്റെ ഭാരത്തെ ഞാൻ ലഘൂകരിച്ചു തരികയാണ്. നിന്റെ കുറ്റബോധങ്ങളിൽ നിന്ന് നിനക്കൊരു മോചനം ഇന്ന് ഞാൻ തരികയാണ്. കഴിഞ്ഞതൊക്കെ വിട്ടേക്കൂ. ഞാൻ നിന്നെ കുറ്റവിമുക്തനാക്കുകയാണ്. പഴയത് കഴിഞ്ഞുപോയി. ഇതാ സകലതും പുതുതായിത്തീരുന്നു. പുതിയതായി ഞാനൊന്ന് ആരംഭിക്കുകയാണ്. പുതിയതായി ഞാനൊന്ന് തുടങ്ങുകയാണ്. നീ ഇപ്പോൾ ഒരു നിമിഷം ശാന്തമായി എൻ്റെ സന്നിധിയിലേക്ക് വരൂ. നിന്റെ ഹൃദയത്തിന്റെ വേദനകളൊന്ന് ശമിക്കട്ടെ. നിന്റെ ഹൃദയഭാരങ്ങൾ നിന്നെ വിട്ട് മാറിപ്പോകട്ടെ. നീ കാത്തിരുന്ന കാലം അതിലൊരു മിനിറ്റ് പോലും നിനക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. അത് നിന്റെ പുനഃസ്ഥാപനത്തിലുള്ള ഒരുക്കമായിരുന്നു. അത് ഈ ദിവസങ്ങളിൽ നീ തിരിച്ചറിയും. നിന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോയ മേഖലകളില്ലേ, നിന്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയ മേഖലകളില്ലേ, നിന്റെ സ്വപ്നങ്ങൾ തകർന്നു പോയ മേഖലകളില്ലേ, ആ മേഖലകളിലെല്ലാം എൻ്റെ കരത്തിന്റെ പ്രവൃത്തി ഞാൻ വെളിപ്പെടുത്തും. പുതിയ വഴികൾ ഞാൻ നിനക്കായി തുറക്കും. ഇനി മുതൽ ഭയം നിന്നെ നിയന്ത്രിക്കില്ല. എൻ്റെ ധൈര്യം നിന്റെ ഉള്ളിൽ വേരൂന്നി തുടങ്ങുകയാണ്. നിന്റെ ഏകാന്തതയെ ഞാൻ മാറ്റും. നീ ഒറ്റയ്ക്കല്ല, നിന്റെ കൂടെ ഞാൻ നടക്കും. നിന്റെ അവസാന ശ്വാസത്തോളം ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ആരാണെന്ന് ലോകം നിന്നെ നോക്കി പറയുന്നതിൽ നീ വിശ്വസിക്കരുത്. അവർ പറയും, നീ കൊള്ളില്ല, നീ കഴിവില്ല, നിനക്കറിവില്ല. ലോകം നിന്നെ നോക്കി ഇതെല്ലാം പറയുമ്പോൾ ഞാൻ നിന്നോട് പറയുന്നു, നീ പരാജിതനല്ല, നീ വിജയിച്ചവനാണ്. നിന്റെ ശത്രുവിന്റെ ശബ്ദത്തെ ഞാൻ നിശബ്ദമാക്കി കളയും. നിന്റെ ഹൃദയത്തിനുള്ളിൽ നിന്നെ കുറ്റപ്പെടുത്തുന്ന ശബ്ദങ്ങൾ ഇപ്പോൾ നിശബ്ദമാകട്ടെ.
നിന്റെ ആത്മാവിന് സ്വസ്ഥതയുണ്ടാകട്ടെ. ഇപ്പോൾ തന്നെ നീ നന്ദി പറ. കഴിഞ്ഞ നാളുകളിൽ ചിലത് നഷ്ടപ്പെട്ടതിനും ഇപ്പോൾ ഞാൻ അതിനെ പുനഃസ്ഥാപിച്ചതിനും നീ നന്ദി പറ. നിന്റെ ചിന്തകളെ ഞാൻ പുതുക്കുകയാണ്. പ്രത്യാശയുടെ ഭാവി നിന്റെ മുൻപിൽ ഞാൻ വെളിപ്പെടുത്തുകയാണ്. നീ കടന്നുപോയ എല്ലാ വേദനകളും മറ്റുള്ളവർക്ക് സാക്ഷ്യമായി മാറും. അതവർക്ക് സൗഖ്യമായി മാറും. നിന്റെ കൈകളിൽ ഞാൻ വെളിപ്പെടുത്തുവാൻ പോകുന്ന അനുഗ്രഹങ്ങൾ ഒരിക്കലും അതിൻ്റെ ഒഴുക്ക് നിൽക്കുകയില്ല. അതൊഴുകിക്കൊണ്ടേയിരിക്കും. നിന്റെ കൈകളിൽ നിന്ന് അനേകർ ഈ അനുഗ്രഹം പ്രാപിക്കും. ഞാൻ വാഗ്ദാനം ചെയ്തതെല്ലാം പൂർണ്ണമാക്കും. എൻ്റെ വാക്കൊരിക്കലും വെറുതെ മടങ്ങിയിട്ടില്ല കുഞ്ഞെ. ഇപ്പോൾ നീ വിശ്രമിക്കൂ. നിന്റെ നഷ്ടങ്ങൾ, നിന്റെ വേദനകൾ, നിന്റെ രോഗങ്ങൾ, നിന്റെ തകർച്ചകൾ, അവയെല്ലാം എൻ്റെ കരങ്ങളിലേക്ക് തരൂ. ഞാൻ പുനഃസ്ഥാപിക്കുന്ന ദൈവമാണ്. നിന്റെ ജീവിതത്തിൽ പുനഃസ്ഥാപനം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ നീ അത് കാണും, നീ അതറിയും. നിന്നെ പകച്ചവരും നിന്ദിച്ചവരും കാൺകെ നിന്നെ ഞാൻ ഉയർത്തി മാനിക്കും. എവിടെയൊക്കെയാണോ നീ പരാജയപ്പെട്ടു പോയത്, എവിടെയൊക്കെയാണോ നീ വീണു പോയത്, അവിടെയൊക്കെ നിനക്കു വേണ്ടി ഞാൻ വഴികളെ തുറന്നു. നന്മയുടെ പാതകളിലൂടെ നിന്നെ നടത്തി ഒരനുഗ്രഹം നിനക്ക് ഞാൻ കാണിച്ചു തരും. ഇന്ന് നിന്നെ നോക്കി പരിഹസിച്ചവർ അന്ന് അത്ഭുതപ്പെടുമാർ. നിന്റെ ജീവിതത്തിൽ നന്മകൾ കൊണ്ട് ഞാൻ നിറയും. നിന്റെ ദേശത്തിൽ നീ നിന്ദിക്കപ്പെട്ട അതേയിടത്ത് നിന്നെ ഞാൻ മാനിച്ചുയർത്തും.